Welcome to my channel Drishyam twenty twenty four vlog. എന്റെ പ്രണയം ഭാഗം അൻപത്തി ഏഴ്. അവൾ പറഞ്ഞ് മുന്നിലേക്ക് പോകാൻ പോയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് അവനിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു, എന്താണ് ഈ അയ്യേ എന്നൊരു പറച്ചിൽ? ഇന്നലെയും ഇന്ന് രാവിലെയൊന്നും ഞാൻ അയ്യേ എന്ന് പറഞ്ഞ് കേട്ടില്ലല്ലോ. അതിന് പകരം മറ്റു പല വാക്കുകളാണല്ലോ ഞാൻ കേട്ടത്. മറ്റു ചില ശബ്ദങ്ങളാണല്ലോ ഞാൻ കേട്ടത്. എന്നെ കൊല്ലാതെ കൊല്ലുന്ന, എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന ശബ്ദങ്ങൾ. അവൻ പറഞ്ഞതും അവൾ പെട്ടെന്ന് അവന്റെ ചുണ്ടിൽ കൈവച്ചു. അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. അത് കണ്ടതും ഹരിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൾ അവന്റെ നെഞ്ചിലേക്ക് ചേർന്നു. അവനെ വട്ടം ചുറ്റിപ്പിടിച്ചുകൊണ്ട് നിന്നു. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് നിരഞ്ജൻ അവന്റെ ഡോമിൽ നിൽക്കുന്നുണ്ടായിരുന്നു. പൊന്നു ഹരിയുടെ നെഞ്ചിൽ ചാരി ചേർന്ന് നിൽക്കുന്നതും അവൻ അവളെ ചുറ്റിപ്പിടിച്ച് നിൽക്കുന്നതും എല്ലാം കണ്ട് നിരഞ്ജന് വല്ലാത്ത ദേഷ്യം തോന്നി. അവൻ അങ്ങോട്ട് നോക്കി നിൽക്കുന്നത് കണ്ടുകൊണ്ടാണ് പൂജ വരുന്നത്. പൂജ അവൻ നോക്കുന്ന ഭാഗത്തേക്ക് നോക്കിയപ്പോൾ കണ്ടു ഹരിയുടെ നെഞ്ചിൽ ചേർന്ന് നിൽക്കുന്ന പൊന്നുവിനെയും അവളെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ഹരിയെയും. എന്തുകൊണ്ടോ അത് കണ്ടപ്പോൾ പൂജയുടെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. എന്നാൽ അതേസമയം തൊട്ടടുത്ത് നിൽക്കുന്ന നിരഞ്ജനെ നോക്കിയപ്പോൾ അവൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. നിങ്ങൾക്ക് നാണാവുന്നില്ലേ? നിങ്ങളൊരു അധ്യാപകനല്ലേ? എന്നിട്ട് ഇങ്ങനെ മറ്റുള്ളവരുടെ സ്വകാര്യ നിമിഷങ്ങളിലേക്ക് എത്തി നോക്കാൻ നിങ്ങൾക്ക് നാണം തോന്നുന്നില്ലേ? അവൾ ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ട് നിരഞ്ജൻ ഒന്ന് തിരിഞ്ഞ് അവളെ നോക്കി. നിനക്കും നാണം തോന്നുന്നില്ലേ? എനിക്ക് നിന്നെ ഇഷ്ടമല്ല, വിവാഹം കഴിക്കാൻ താല്പര്യമില്ല, ഇപ്പോഴും ഞാൻ ഈ ബന്ധത്തിൽ നിന്നും ഒഴിയാൻ റെഡിയാണ് എന്നറിഞ്ഞിട്ടും നീ എന്റെ ജീവിതത്തിൽ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കാൻ നിനക്ക് നാണം തോന്നുന്നില്ലേ? നിരഞ്ജൻ ചോദിച്ചു. ഞാനങ്ങനെ വലിഞ്ഞു കയറി വന്നതൊന്നുമല്ലല്ലോ നിരഞ്ജൻ. എല്ലാവരും അറിഞ്ഞ് നീ എന്നെ താലി കെട്ടി കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് നാണിക്കേണ്ട കാര്യം എനിക്കില്ല, വിട്ടുകൊടുക്കാത്ത രീതിയിൽ പൂജയും പറഞ്ഞു. നിനക്കിപ്പോൾ എന്താ വേണ്ടത്? നിരഞ്ജൻ ദേഷ്യത്തോടെ ചോദിച്ചു. എനിക്കൊന്നും വേണ്ട. ഇതുപോലെ നാണം കെട്ട് ഇങ്ങനെ മറ്റുള്ളവരുടെ സ്വകാര്യ നിമിഷങ്ങളിലേക്ക് തലയിടാൻ നിൽക്കാതെ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്ക്. അവൾ പറഞ്ഞതും നിരഞ്ജൻ അവിടെ നിന്നും വെട്ടിത്തിരിഞ്ഞ് പുറത്തേക്ക് പോയി. എന്നാൽ ഹരിയും പൊന്നുവും ഇപ്പോഴും അതുപോലെ തന്നെ നിൽക്കുന്നത് പൂജ കണ്ടു. പൂജയ്ക്ക് വല്ലാത്ത സങ്കടവും സന്തോഷവും തോന്നി. നിരഞ്ജൻ ഇനി തിരിച്ച് അവളുടെ ജീവിതത്തിലേക്ക് ചെല്ലില്ല എന്നുള്ളത് സന്തോഷമാണെങ്കിൽ ഹരിയുടെയും പൊന്നുവിന്റെയും പ്രണയം കാണുമ്പോൾ അവൾക്ക് സങ്കടം തോന്നുന്നുണ്ട്, തനിക്കിതുപോലെ കിട്ടിയില്ലല്ലോ എന്നോർത്ത്. അവൾ പിന്നീട് ആ വൈറ്റ് കർട്ടൻ നീക്കിയിട്ടുകൊണ്ട് ബെഡിൽ വന്നിരുന്നു.
പൊന്നു, ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു, ഹരി ചോദിച്ചു. ചെറുതായിട്ട്, അവൾ പറഞ്ഞു. എന്നാ ഇവിടെ ഒറ്റയ്ക്ക് കിടക്കണ്ട, അച്ഛൻ്റെയും അമ്മയുടെയും അടുത്താക്കി തരട്ടെ? അവൻ ചോദിച്ചു. അപ്പോൾ ഹരിയേട്ടൻ എവിടെ പോകുന്നു? ഞാൻ പറഞ്ഞില്ലേ ഇവിടെ എൻ്റെ ഫ്രണ്ടുണ്ടെന്ന്, പ്രണവ്. അവനെ ഒന്ന് കാണണം. കുറേ നാളുകൾക്ക് ശേഷം കാണുന്നതല്ലേ. കുറച്ച് സമയം അവൻ്റെ ഒപ്പം സമയം കണ്ടെത്താൻ അവൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാനും നവീനും ഒന്ന് പോയിട്ട് വരാം എന്ന് കരുതുന്നു. എന്നാ ഒരു കാര്യം ചെയ്, ഹരിയേട്ടൻ പോയിട്ട് വന്നോളൂ, ഞാനിവിടെ കിടന്നോളാം. ഇവിടെ അടുത്തൊക്കെ അവരൊക്കെ ഉണ്ടല്ലോ, പൊന്നു പറഞ്ഞു. അത് വേണ്ട, ഞാൻ മുത്തശ്ശിയുടെ അടുത്താക്കി തരാം. ഞാൻ ചിലപ്പോൾ ലേറ്റായാലോ, അതുകൊണ്ട് പേടിച്ചിരിക്കണ്ട എന്ന് പറഞ്ഞ് അവൻ അവളെയും ചേർത്ത് പിടിച്ച് മുത്തശ്ശിയുടെയും അമ്മയുടെയും റൂമിലേക്ക് പോയി. അവിടെ ആക്കി കൊടുത്തുകൊണ്ട് ഹരിയും നവീനും കൂടി അവരുടെ ഫ്രണ്ട് പ്രണവിനെ കാണാൻ വേണ്ടി ഇറങ്ങി. അവൻ അവൻ്റെ ഓഫീസ് റൂമിൽ ഇവരെയും കാത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. അവിടെ ചെന്നതും അവന്മാരെ കിട്ടിയോ? നവീൻ ചോദിച്ചു. കിട്ടിയിട്ടുണ്ട്, എൻ്റെ ആളുകൾ ഒന്ന് കൈവച്ചിട്ടുണ്ട്, പ്രണവ് പറഞ്ഞു. അത് കുഴപ്പമില്ല, അവർക്കത് കിട്ടേണ്ടതാണ്. എവിടെയാണ്? ഇവിടെ അടുത്ത് തന്നെയാണോ? അതെ, ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ. നമുക്കെന്തായാലും അങ്ങോട്ട് പോകാം. കാരണം ഇവിടെ വെച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നമ്മുടെ റിസോർട്ടിനെ തന്നെ ബാധിക്കും. അതുകൊണ്ടാണ് എന്ന് പറഞ്ഞ് അവൻ എഴുന്നേറ്റു. അവൻ അവൻ്റെ വണ്ടിയെടുത്തു. അതിൽ ഹരിയും നവീനും കൂടി പ്രണവ് പറഞ്ഞ സ്ഥലത്തെത്തി. അവിടെ ചെന്നപ്പോൾ പ്രണവിൻ്റെ ആളുകളുണ്ടായിരുന്നു. അവരവരെ പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാത്തിനെയും കെട്ടിയിട്ടിരിക്കുകയാണ്. ഹരി അങ്ങോട്ട് ചെല്ലുമ്പോൾ കാണുന്നത് അടികൊണ്ട് അവശയായി കിടക്കുന്ന ആളുകളെയാണ്. പറഞ്ഞോ? പ്രണവ് അവൻ്റെ ആളുകളോട് ചോദിച്ചു. രണ്ടെണ്ണം കൊടുത്തപ്പോൾ തന്നെ സത്യം പറഞ്ഞു. അതിനുള്ള അവസരമേ ഉണ്ടായിരുന്നുള്ളൂ. പിള്ളേർക്ക് പണിയധികം ചെയ്ത് ശീലമില്ല. ഇത് തന്നെ അവർക്ക് നല്ല തുക ഓഫർ ചെയ്തത് കൊണ്ട് പണത്തിന് വേണ്ടി ചെയ്തതാണ്. അല്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് മുൻപരിചയമൊന്നുമില്ല, പ്രണവിൻ്റെ കൂട്ടാളി പറഞ്ഞു. അപ്പോൾ ആരാ ഇതിൻ്റെ പിന്നിലുള്ള ആള്? ഇവർക്ക് പണം എത്തിച്ചു കൊടുത്തത് ഒരു ശിവാനന്ദ് എന്ന് പറയുന്ന ആളാണ്. ശിവാനന്ദ്? ആ പേര് കേട്ടതും ഹരിയും നവീനും പരസ്പരം നോക്കി. ആരാ ഹരി ഈ ശിവാനന്ദ്? പ്രണവ് ചോദിച്ചു. എൻ്റെ അമ്മയുടെ സഹോദരനാണ്, ഹരി പറഞ്ഞു. ഏത്, ഈ ശിവരഞ്ജിനി എന്ന് പറയുന്ന അവളുടെ അച്ഛനോ? അതെ. അപ്പോ ഒരുമിച്ചുള്ള കളിയാണ് അല്ലേ? നവീൻ ചോദിച്ചു. ഇവർക്ക് എന്തായിരുന്നു ഇവരുടെ കൊട്ടേഷൻ? അത് സർ, ഈ ഫോട്ടോയിൽ കാണുന്ന പെൺകുട്ടിയെ പിടിച്ചുകൊണ്ട് ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞ് അയാൾ അവരുടെ പോക്കറ്റിൽ നിന്നും എടുത്ത ഒരു ഫോണിൽ ഫോട്ടോ കാണിച്ചു കൊടുത്തു. പൊന്നുവിൻ്റെ ആണല്ലോ. അപ്പോൾ നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ അച്ഛനും മകളും കൂടി ലക്ഷ്യമിടുന്നത് പൊന്നുവിനെ തന്നെയാണ്. ഇവർക്ക് അതിനായി കൊടുത്തിരിക്കുന്നത് പത്ത് ലക്ഷം രൂപയാണ്. അത് കേട്ടതും ഹരിയുടെ മുഖം ചുളുങ്ങി. പത്ത് ലക്ഷമോ? അതെ.
ഹരി അത് കേട്ടതും, നിങ്ങൾക്ക് പണം തന്നു എന്ന് പറയുന്ന ആളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? താഴെ അടികൊണ്ട് കിടക്കുന്ന ഒരുത്തൻ്റെ തലമുടിയിൽ പിടിച്ചുകൊണ്ട് ഹരി ചോദിച്ചു. ഞങ്ങൾക്ക് പൈസ തന്ന ആളെ കണ്ടിട്ടുണ്ട്. ക്യാഷായിട്ടാണോ ചെക്കായിട്ടാണോ, എങ്ങനെയാണ് നിങ്ങൾക്ക് പൈസ തന്നത്? ഹരി ചോദിച്ചു. അത് സാർ, ഞങ്ങൾക്ക് റെഡി ക്യാഷായിട്ടാണ്. അവൻ്റെ പിടുത്തത്തിൽ വേദന കൊണ്ട് പൊളഞ്ഞ് അവൻ പറഞ്ഞു. ഹരി അവൻ്റെ ഫോണെടുത്ത് ശിവാനന്ദിൻ്റെ ഫോട്ടോ എടുത്ത് അത് കാണിച്ചുകൊണ്ട് ചോദിച്ചു, ഇയാളാണോ? അത് കണ്ടതും അവൻ പറഞ്ഞു, അല്ല, സത്യമാണ് സർ പറഞ്ഞത്, ഇയാളല്ല. അത് കേട്ടതും ഹരി അവൻ്റെ മുടിയിൽ പിടുത്തം വിട്ടുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. എന്തുപറ്റി ഹരി? നവീൻ ചോദിച്ചു. എൻ്റെ അമ്മയുടെ സഹോദരൻ ഇയാളാണ്. പക്ഷേ ഇവർക്ക് പണം കൊടുത്തിരിക്കുന്നത് ഇയാളല്ല. അത് ചിലപ്പോൾ വേറെ ആരെങ്കിലും കൊണ്ട് കൊടുപ്പിച്ചതായിക്കൂടെ? പ്രണവ് ചോദിച്ചു. നീ പറഞ്ഞത് ശരിയാണ്. പക്ഷേ ഈ പറയുന്ന ശിവാനന്ദ് ഒരിക്കലും പത്ത് ലക്ഷം രൂപയൊന്നും ഒരു കാരണവശാലും കൊടുക്കില്ല. അത്രയ്ക്ക് പണത്തിനോട് ആർത്തിയുള്ളതാണ്. അഞ്ച് രൂപ ആർക്കെങ്കിലും കൊടുത്താൽ പത്ത് ദിവസം ഉറങ്ങില്ല എന്ന് അമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ നീ പറയുന്നത് അയാളല്ല എന്നാണോ? അതെ. ഇനി ശിവരഞ്ജിനിയുടെ ഫ്രണ്ട്സ് അങ്ങനെ ആരെങ്കിലും ആയിരിക്കുമോ? നവീൻ ചോദിച്ചു. ആ സമയം ഹരിയുടെ ഫോൺ റിങ് ചെയ്തു. അവൻ ആ കോൾ എടുത്തില്ല, കട്ട് ചെയ്തു. ഫോൺ പോക്കറ്റിലേക്ക് ഇട്ടു. പോക്കറ്റിലേക്ക് വയ്ക്കാൻ പോയപ്പോഴാണ് വീണ്ടും ഫോൺ റിങ് ചെയ്യുന്നത്. അവൻ ഫോൺ എടുത്തു. എന്തായി ഹരിരുദ്രദേവ്, നിന്റെ ഹണിമൂൺ യാത്ര? ഓ സോറി, അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, ഫാമിലി ട്രിപ്പാണല്ലോ അല്ലേ? അല്ല, നിന്റെ ഭാര്യയെ ആരോ ഫോളോ ചെയ്യുന്നു എന്നോ നീ അവരെ പിടിച്ചു വെച്ചിരിക്കുന്നു എന്നോ അമ്മയുടെ സഹോദരൻ്റെ പേര് പറഞ്ഞു എന്നോ എല്ലാം കേട്ടല്ലോ, സത്യമാണോ ഹരിരുദ്രദേവ്? മറുഭാഗത്തു നിന്ന് പറയുന്നത് കേട്ട് ഹരി ഒന്നും മിണ്ടാതെ നിന്നു. ആരാടാ? നവീൻ ചോദിച്ചതും അവൻ ഫോൺ സ്പീക്കറിലിട്ടു. നിനക്കെന്നെ കണ്ടുപിടിക്കാൻ പറ്റില്ല ഹരി, എത്ര ശ്രമിച്ചാലും നീ എൻ്റെ അടുത്തേക്ക് എത്തില്ല. കാരണം നീ എന്നെ അന്വേഷിച്ച് വരുന്തോറും തെളിവുകളെല്ലാം നിന്റെ വേണ്ടപ്പെട്ടവർക്ക് നേരെയായിരിക്കും. ഇപ്പോൾ തന്നെ നീ എൻ്റെ പുറകിൽ വന്നപ്പോൾ ആദ്യം പ്രതിസ്ഥാനത്ത് വന്നത് നിന്റെ അമ്മയുടെ സഹോദരനല്ലേ? നീ ചെറുതായിട്ടെങ്കിലും അയാളെ സംശയിച്ചില്ലേ? ഇനി വീണ്ടും നീ എൻ്റെ പുറകിൽ വന്നാൽ അടുത്തത് ചിലപ്പോൾ നിന്റെ കൂടെ നിൽക്കുന്ന നിന്റെ കൂട്ടുകാരൻ്റെ പേരായിരിക്കും എൻ്റെ ആളുകൾ പറയാൻ പോകുന്നത്. ഒരിക്കലും അവരെ കൊന്നാൽ പോലും അവർ എൻ്റെ പേര് പറയില്ല. വെറുതെ എന്തിനാ ഹരിരുദ്ര എൻ്റെ പുറകെ നടക്കുന്നത്? നിനക്കെന്താ വേണ്ടത്? നീ ആരാണ്? ഹരി ചോദിച്ചു. ആ ചോദ്യം കേട്ടതും അപ്പുറത്തുനിന്ന് ഒരു പൊട്ടിച്ചിരിയാണ് കേട്ടത്. നീ എന്നെ അറിയാൻ സമയമായിട്ടില്ല ഹരി. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം. നിന്റെ അടുത്ത് നിന്ന് നിന്റെ പെണ്ണിനെ ഞാൻ കൊണ്ടുപോയിരിക്കും.
അതൊരിക്കലും അവളോടുള്ള ശത്രുത കൊണ്ടല്ല, പകരം നിന്റെ പെണ്ണിനോടുള്ള നിന്റെ സ്നേഹം കണ്ടിട്ടാണ്. നിനക്ക് നിന്റെ പെണ്ണിനോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടാണ്. നീ എത്ര ഒളിപ്പിച്ച് പിടിച്ചാലും അവളെ ഞാൻ കൊണ്ടുപോയിരിക്കും. ഒളിച്ചിരിക്കാതെ നീ എൻ്റെ മുന്നിലേക്ക് വന്ന് കളിക്ക്. ഇപ്പോഴും സ്വന്തം പേരോ ഐഡന്റിറ്റിയോ വെളിപ്പെടുത്താൻ പറ്റാതെ മറഞ്ഞിരിക്കുന്ന ശത്രുവാണ് നീ. അപ്പോ നീ എത്രമാത്രം ദുർബലനാണെന്ന് മനസ്സിലാക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്. നീ അങ്ങനെയല്ലെങ്കിൽ എൻ്റെ മുന്നിലേക്ക് വാ, ഹരി പറഞ്ഞു. അപ്പോഴും മറുഭാഗത്തു നിന്ന് ഒരു ചിരിയായിരുന്നു. ഞാൻ വരും നിന്റെ അടുത്ത്, പക്ഷേ അത് നീ പറയുമ്പോഴല്ല, ഞാൻ വിചാരിക്കുമ്പോൾ നിന്റെ മുന്നിൽ ഞാൻ വന്നിരിക്കും. പിന്നെ നിന്റെ ഭാര്യ കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. ഹരിരുദ്രദേവ് താലി കെട്ടിയ നിന്റെ ഭാര്യയാണ് എനിക്കാവശ്യം. കാരണം നിന്റെ പ്രണയം അവളാണ്. അവളെ വേദനിപ്പിച്ചാലേ നിനക്ക് നോവൂ, അല്ലാതെ നിനക്ക് വേദനിച്ചാലൊന്നും നിനക്കൊന്നുമില്ല എന്ന് എനിക്ക് മനസ്സിലായി. നീ ആരാണ്, നിന്റെ ഉദ്ദേശം എന്താണ് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നീ ഞങ്ങളുടെ പുറകെ അന്വേഷിച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിന് പിന്നിൽ ശക്തമായ ഒരു കാരണമുണ്ട്. അതെനിക്ക് മനസ്സിലായി. പക്ഷേ അതിൻ്റെ കാരണം അതെന്താണ്, അതാണ് നീ പറയേണ്ടത്, ഹരി പറഞ്ഞു. ആ കാരണം ഞാൻ പറഞ്ഞ നീ അറിയില്ല, പക്ഷേ നീ കണ്ടെത്തും, അതെനിക്കറിയാം. കണ്ടെത്തിക്കഴിഞ്ഞാൽ നീ ചിലപ്പോൾ തകർന്നു പോകും. ഇപ്പോൾ ഇപ്രാവശ്യം നീ അവളെ രക്ഷിച്ചു, പക്ഷേ എത്ര ദിവസം നീ അവൾക്ക് വേണ്ടി കാവൽ നിൽക്കും? ഒരിക്കലും നിനക്ക് എൻ്റെ അടുത്ത് നിന്ന് അവളെ രക്ഷിക്കാൻ പറ്റില്ല. ഞാൻ അല്പം വൈകിപ്പോയി, അല്ലെങ്കിൽ ഒരിക്കലും നിന്റെ താലി അവളുടെ കഴുത്തിൽ വീഴില്ലായിരുന്നു. നിന്നെ അതിനു മുമ്പ് ഞാൻ കൊന്നേനെ. പക്ഷേ കുഴപ്പമില്ല, ഇപ്പോൾ എനിക്കതൊരു ഹരമാണ്. നിനക്ക് വേദനിക്കണമെങ്കിൽ നിന്റെ പെണ്ണിനെ തൊടണം എന്ന് എനിക്കിപ്പോൾ നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇനി മുതൽ എൻ്റെ ശ്രമം മുഴുവനും നിന്റെ ഇതളിനെ, ആ പൂ പോലെ ഇരിക്കുന്ന ഇതളിനെ വേദനിപ്പിക്കാനായിരിക്കും. മറുവശത്തു നിന്ന് ദേഷ്യത്തോടുള്ള ശബ്ദം കേട്ടതും ഹരിക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ദേഷ്യപ്പെടുകയല്ല വേണ്ടത്, സമാധാനമായി അവൻ പറയുന്നത് കേൾക്കുക എന്നതാണ്. അവൻ്റെ വായിൽ നിന്ന് തന്നെ എന്തെങ്കിലും ഒരു തെളിവ് കിട്ടും എന്നൊരു പ്രതീക്ഷയോടെ തന്നെ എല്ലാവരും അവിടെ നിന്നു. നിനക്കെന്താ വേണ്ടത്? പണമാണോ? ഹരി ചോദിച്ചു. അത് കേട്ടതും അപ്പുറത്തു നിന്ന് വീണ്ടും വലിയ ഒരു ചിരിയായിരുന്നു. എത്ര പണം വേണമെങ്കിലും ഞാൻ നിനക്ക് തരാം. നീ നിന്റെ പ്രാണനെ പോലെ കൊണ്ടു നടക്കുന്ന അവളെ എനിക്ക് തരുമോ? വീണ്ടും ആ ചോദ്യം കേട്ടതും നവീൻ ആലോചിക്കാൻ തുടങ്ങി. അപ്പോൾ ഹരി, ഞാൻ ഇന്ന് അവരെ അങ്ങോട്ട് അയച്ചത് ഞാനിവിടെ എത്തി എന്നുള്ള ഒരു തെളിവ് കാണിക്കാനായിരുന്നു. അതായിരുന്നു എൻ്റെ ഉദ്ദേശം. അത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. എൻ്റെ വരവ് അത് ഞാൻ നിന്നെ അറിയിച്ചിട്ടുണ്ട്.
അപ്പോൾ തുടങ്ങുകയല്ലേ? Encounter specialist in Mumbai Hari Rudradev, മുംബൈയിലെ എൻകൗണ്ടർ സ്ക്വാഡിലെ ഒരു അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ. മുപ്പത്തൊന്ന് കുറ്റവാളികളെ നിയമവിരുദ്ധമായ മരണങ്ങളിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞുമാറി സ്വസ്ഥമായി അച്ഛൻ്റെ ബിസിനസ് കാര്യങ്ങൾ നോക്കി നടത്തുന്നു. തൻ്റെ ഇഷ്ടപ്പെട്ട പ്രൊഫഷൻ ഉപേക്ഷിച്ച് ഉപേക്ഷിച്ചു എന്ന് പറയാൻ പറ്റില്ല, തൽക്കാലത്തേക്ക് മാറ്റി നിർത്തിക്കൊണ്ട് അല്ലേ ഹരി രുദ്രദേവ്? അപ്പുറത്ത് നിന്ന് പറയുന്നത് കേട്ടതും നവീനും ഹരിയും പ്രണവും പരസ്പരം നോക്കി. അപ്പോൾ മൂന്ന് പോലീസ് ഓഫീസർമാർക്കും എൻ്റെ വരവ് ഞാൻ പ്രത്യേകം അറിയിച്ചു തന്നിട്ടുണ്ട്. കാത്തിരിക്കാം. നിങ്ങളെ വേദനിപ്പിക്കാനായി, നിങ്ങളുടെ സന്തോഷങ്ങളെ തട്ടിയെടുക്കാനായി ഞാൻ കാത്തിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഹരിരുദ്രദേവ്, നിന്റെ നിന്റെ സന്തോഷങ്ങളാണ് എനിക്ക് തട്ടിയെടുക്കേണ്ടത്. കാരണം എൻ്റെ സന്തോഷങ്ങളാണ് നീ തട്ടിയെടുത്തത്. നിന്റെ നിന്റെ ഒറ്റ പ്രവൃത്തി കൊണ്ട് എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ ജീവിതമാണ്, എൻ്റെ കുടുംബമാണ്, എൻ്റെ പ്രണയമാണ്. അപ്പോൾ അത് നിന്നെ അറിയിച്ചു തരണ്ടേ? എൻ്റെ പ്രണയം എനിക്ക് നഷ്ടപ്പെട്ടപ്പോൾ ഞാൻ അനുഭവിച്ച വേദന, ഞാൻ അനുഭവിച്ച സങ്കടം, അതെല്ലാം നിനക്ക് ഞാൻ അറിയിച്ചു തരും. അതിന് അതേ നാണയത്തിൽ തന്നെയായിരിക്കും ഞാൻ നിനക്ക് അറിയിച്ചു തരാൻ പോകുന്നത്. എന്നാൽ മാത്രമേ നിനക്ക് ഞാനിപ്പോൾ അനുഭവിക്കുന്ന ഈ വേദന എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാൻ പറ്റൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിൻ്റെ പ്രണയത്തെ, നിൻ്റെ ഇതളിനെ ഞാൻ എൻ്റെ ടാർഗറ്റാക്കിയത്. അപ്പോൾ കാണാം. അധികം താമസിയാതെ നാട്ടിലെത്തില്ലേ? ഹണിമൂൺ യാത്രയൊക്കെ കഴിഞ്ഞ്. നീ ഒരുപാട് വീണ്ടും വീണ്ടും അവളോട് അടുക്കണം. അവളില്ലെങ്കിൽ നിനക്ക് പറ്റില്ല എന്ന അവസ്ഥയിലേക്ക് നീ എത്തണം. അപ്പോൾ മാത്രമേ ഞാൻ നിന്റെ അടുത്ത് നിന്ന് അവളെ റാഞ്ചിയെടുക്കൂ. എന്നാൽ മാത്രമേ ഞാൻ അനുഭവിച്ച വേദന അത്രയും ആഴത്തിൽ നിനക്ക് അറിയാൻ പറ്റൂ. എന്തായാലും ഇനി നിനക്ക് ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും. നിന്റെ മനസ്സിലും നിന്റെ ചിന്തകളിലും ഇനി ഞാനായിരിക്കും. ഞാൻ ആരാണെന്ന് അറിയാനുള്ള ആകാംക്ഷയിലായിരിക്കും. പക്ഷേ അറിഞ്ഞു വരുമ്പോഴേക്കും നിനക്ക് എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. നഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്നല്ല, നഷ്ടപ്പെടുത്തിയിരിക്കും. എന്തായാലും ഞാൻ നിന്നെ നിസ്സാരക്കാരനായി തള്ളിക്കളയില്ല. കാരണം നീ നിസ്സാരക്കാരനല്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ടാണല്ലോ ആരും അറിയാതെ ഇപ്പോഴും നീ സാധാരണ ഒരു ബിസിനസ്മാനായി ഇപ്പോഴും ജീവിക്കുന്നത്. നിന്നെക്കുറിച്ചുള്ള വിവരം ഈ നാട്ടിൽ ആർക്കും, എന്തിന് നിന്റെ കൂടെയുള്ളവർക്ക് പോലും അറിയാത്തത്. അത് നിന്റെ ഒരു കഴിവ് തന്നെയാണ്. മുംബൈയിലെ എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റ് രുദ്രദേവിനെയാണ് എല്ലാവരും അറിയുന്നത്. പക്ഷേ ഇവിടെ നീ ഹരി രുദ്രദേവാണ്. ആ ഹരി അത് തന്നെയാണ് എല്ലാവരിൽ നിന്നും നിന്നെ മറച്ചു വയ്ക്കുന്ന ഐഡൻറ്റിറ്റി. പക്ഷേ ആ കഴിവ് അത് നിന്റെ നാശത്തിനുള്ളതാണ്.
നിന്റെ ഇക്കാര്യങ്ങളൊന്നും നിന്റെ പെണ്ണിനറിയില്ലല്ലോ. അവൾ അറിഞ്ഞാൽ, നീ എല്ലാം മറച്ചു വെച്ചു എന്നറിഞ്ഞാൽ? ഇപ്പോൾ തന്നെ നീ അവളെ മറ്റൊരാളിൽ നിന്നും അവളുടെ പ്രണയത്തിൽ നിന്നും തട്ടിയെടുത്തതല്ലേ? എല്ലാവരുടെയും പ്രണയത്തെ നശിപ്പിക്കാൻ നിനക്കെങ്ങനെ സാധിക്കുന്നു? നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? ഈ ഹരി ആയിക്കോട്ടെ, നിങ്ങൾ പറയുന്ന രുദ്രദേവ് ആയിക്കോട്ടെ, ഒരു പെണ്ണിനെ സ്നേഹിച്ചിട്ടുള്ളൂ. അന്നും ഇന്നും എപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും. ആ ഞാൻ എങ്ങനെയാ നിന്റെ പ്രണയത്തെ തട്ടിയെടുത്തു എന്ന് നീ പറയുന്നത്? നീ ആരാണെന്ന് പോലും എനിക്കറിയില്ല. ഇന്നേ വരെ ഈ രുദ്രദേവ് തെറ്റായിട്ടൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ ഈ കൈകൊണ്ട് ഒരു നിരപരാധി പോലും മരിച്ചിട്ടില്ല. ആ ഉറപ്പ് എനിക്കുണ്ട്. അതുകൊണ്ട് നീ പറയുന്നതൊന്നും എനിക്ക് ഒരു വിഷയമേ അല്ല. നീ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് പോലും എനിക്കറിയില്ല. നിനക്ക് തെറ്റ് പറ്റിയതായിരിക്കാം. പക്ഷേ നീ തൊട്ട് കളിക്കാൻ പോകുന്നത്, അതിനായി നീ തെരഞ്ഞെടുത്തിരിക്കുന്നത് ഈ ഹരിരുദ്രദേവിൻ്റെ പെണ്ണിനെയാണ്. അത് നിനക്ക് നല്ലതിനാവില്ല. നീ പറഞ്ഞത് ശരിയാണ്. എൻ്റെ ഐഡൻറ്റിറ്റി ഞാൻ മറച്ചു വച്ചിരിക്കുക തന്നെയാണ്. അത് പേടിച്ചിട്ടൊന്നുമല്ല, ഹരി പറഞ്ഞു. അറിയാം, നീ പേടിച്ചിട്ടല്ല നിന്റെ പ്രൊഫഷൻ മറച്ചു വച്ചിരിക്കുന്നതെന്ന്. അല്ലെങ്കിലും ക്രിമിനൽ അഡ്വക്കേറ്റായ ശിവകാമിയുടെ മകൻ, അമ്മയുടെ ആ തൻ്റേടം, അമ്മയിൽ നിന്നും കിട്ടിയ അറിവുകൾ എല്ലാം നീ നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ നീ വെറുതെയല്ല അവിടെ വന്നിരിക്കുന്നത് എന്ന് എനിക്കറിയാം. ഏറ്റവും വലിയ നിന്റെ ഉദ്ദേശം നിന്റെ പെണ്ണിനെ സ്വന്തമാക്കുക എന്നതായിരുന്നു. അത് കഴിഞ്ഞു. ഇനി നിന്റെ മറ്റൊരാവശ്യമുണ്ട്. അതിനു വേണ്ടിയാണ് നീ നിന്റെ കാര്യങ്ങൾ ഒന്നും വെളിപ്പെടുത്താത്തത് എന്നും എനിക്കറിയാം. ഇത്രയും നാളും തലയുയർത്തിപ്പിടിച്ച് ഏറ്റെടുത്ത എല്ലാ ജോലികളും നൂറ് ശതമാനം വിജയത്തിൽ എത്തിച്ച ഹരിരുദ്രദേവിന് ഇനി പരാജയത്തിൻ്റെ നാളുകളാണ്. പല ആളുകളുടെയും ജീവൻ രക്ഷിച്ച നിനക്ക് സ്വന്തം പ്രാണനെ പോലെ നീ കൊണ്ടു നടക്കുന്ന നിന്റെ പെണ്ണിൻ്റെ ജീവൻ രക്ഷിക്കാൻ പറ്റാതെ നീ സ്വയം ഇല്ലാതാവണം. അതിനു വേണ്ടിയാണ് നിന്നെ അന്വേഷിച്ചുള്ള എൻ്റെ ഈ വരവ് പോലും. അപ്പോൾ ആലോചിക്ക് ഞാൻ ആരാണെന്ന്. ഇനി നിങ്ങൾക്ക് ആലോചിക്കാനുള്ള സമയം തരണമല്ലോ. ആലോചിച്ച് കണ്ടുപിടിക്ക്. പക്ഷേ നീ എന്നെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ നിന്റെ പ്രണയത്തെ കൊണ്ടുപോയിരിക്കും. നിർത്തടാ. എൻ്റെ പെണ്ണിൻ്റെ ഒരു രോമത്തിൽ പോലും നീ തൊടില്ല. നീ പറഞ്ഞത് ശരിയാണ്. ഞാൻ എൻ്റെ ഐഡൻറ്റിറ്റി എൻ്റെ പെണ്ണിൽ നിന്നും മറച്ചു വെച്ചിരിക്കുകയാണ്. പക്ഷേ അത് എന്തിനാണെന്ന് അവൾക്ക് പറഞ്ഞാൽ മനസ്സിലാകും. എൻ്റെ പെണ്ണിനെ നീ പറഞ്ഞതുപോലെ എൻ്റെ പ്രണയത്തെ സംരക്ഷിക്കാൻ എനിക്ക് നന്നായിട്ടറിയാം. നിനക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ നീ ചെയ്യ്. നിന്നെ ഞാൻ ഒറ്റ ദിവസം, ഈ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഞാൻ നിന്നെ കണ്ടുപിടിച്ചിരിക്കും. പറയുന്നത് എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റ് ഇൻസ്പെക്ടർ ഹരിരുദ്രദേവാണ് എന്ന് പറഞ്ഞ് ഹരി ഫോൺ കട്ട് ചെയ്തു.
ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഹരിരുദ്രദേവിൻ്റെ യഥാർത്ഥ ജോലി എന്താണെന്ന് ഞാൻ റിവീൽ ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് യാതൊരുവിധ പ്രശ്നങ്ങളും ഈ സ്റ്റോറിയിൽ ഉണ്ടാവില്ല. നിങ്ങൾ പറയുന്നത് പോലെ നിങ്ങളെ ടെൻഷൻ അടിപ്പിക്കാൻ ഒന്നുമില്ല. ആ ഒരു ഉറപ്പ് ഞാൻ തരാം. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള നിങ്ങൾ കാണാൻ കാത്തിരുന്ന രുദ്രദേവിനെക്കുറിച്ച് അറിയാം. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all.